ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, ഒരിക്കൽ കൂടി നമുക്ക് ഏവർക്കും ചേർന്നിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും തമ്പുരാൻ്റെ വചനങ്ങളോട് ചേർന്നിരുന്ന് അവനോട് ഒപ്പമായിരുന്ന് ധ്യാനത്തിലായിരിക്കുവാനും ദൈവം തമ്പുരാൻ ഒരവസരം കൂടി നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ തിരുവചനം നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനാകുന്നു നിങ്ങളെ തിരഞ്ഞെടുത്തത്, നിങ്ങൾ പോയി ഫലം കായ്ക്കുക കായ്ക്കുവാൻ ഞാൻ നിങ്ങളെ നിയമിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഫലങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. എൻ്റെ നാമത്തിൽ എൻ്റെ പിതാവിനോട് നിങ്ങൾ അപേക്ഷിക്കുന്നതെല്ലാം നിങ്ങൾക്ക് തരും. ഇവ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു എന്ന്. യഥാർത്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ, ആ ഒരു ഭാഗം മുതൽ പരിശോധിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആഴമേറിയ അർത്ഥതലങ്ങളിലേക്ക് കടന്ന് പരിശോധിക്കുവാനായിട്ട് സാധ്യമായിത്തീരുന്നത്. അപ്പോൾ ആ ഭാഗം വിശദീകരിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ അടുക്കലേക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് പങ്കുചേരുന്ന ഒരു അനുഭവമാണ്. ഞാനാകുന്ന വ്യക്തി എന്നിൽ നിന്നും ദൈവത്തിലേക്ക് കണക്ട് ചെയ്ത്, ദൈവത്തിൻ്റെ സ്നേഹത്തെ കണക്ട് ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് പരിലസിക്കുന്നിടത്തേക്കാണ് നമ്മുടെ ജീവിതം ആയി തീരേണ്ടത് എന്ന് കുറിക്കുന്നതാകുന്ന ചിന്തകളാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിന് ഊന്നൽ നൽകുന്നൊരു കാര്യമാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ തന്നെ നിങ്ങളും അന്യോന്യം സ്നേഹിക്കണമെന്ന് പതിനഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരുവൻ തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി തൻ്റെ ജീവനെ വെച്ചു കൊടുക്കുന്നതിനേക്കാൾ വലിയതാകുന്ന ഒരു സ്നേഹമില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, ഞാനും നിങ്ങളുമാകുന്ന ജീവിതത്തിൽ, അല്ലെങ്കിൽ ഞാനും നിങ്ങളുമെല്ലാം നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ സ്നേഹിക്കുന്നവരാണ് എന്ന്, ആത്മാർത്ഥമായി മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാണ് എന്ന്. എന്നാൽ നമ്മുടെ സ്നേഹത്തിന് പലപ്പോഴും അതിർവരമ്പുകളും ചില ഇണക്കങ്ങളുടെയും പിണക്കങ്ങളുടെയും ഒക്കെ സ്ഥാനങ്ങളുമൊക്കെ പലപ്പോഴും നാം നിർണ്ണയിക്കാറുണ്ട്. എൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഇത്രത്തോളമാണ് ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നാം അതിർവരമ്പുകൾ നിശ്ചയിക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ അതിർവരമ്പുകൾക്ക് എല്ലാം അതീതമാകുന്നു അല്ലെങ്കിൽ അപ്പുറമാകുന്നു എന്നുള്ള വലിയതാകുന്ന സത്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഏറെ അനിവാര്യമാണ്. അപ്പോൾ ക്രിസ്തീയ ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ആയിരിക്കുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാകുന്ന ഒരു ഘടകം ഇപ്രകാരമാണ്: ദൈവത്തിൽ നിന്ന് നമുക്ക് സ്നേഹത്തെ സ്വീകരിക്കുവാനായിട്ട് സാധിക്കണം. പലപ്പോഴും എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവത്തോട് ആരാധിക്കാറുണ്ട്, ദൈവത്തെ ആരാധിക്കാറുണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്താറുണ്ട്. എന്തിനാണ് ഇവയെല്ലാം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവവുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധം നാം നമ്മുടെ ജീവിതത്തിൽ അനുദിനത്തിൽ നാം നിലനിർത്തുമ്പോൾ നമ്മൾ എന്താകുന്നു? ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തിലും ആ ദൈവിക സ്നേഹത്തിൻ്റെ പരിലാളനത്തിലും ആയിത്തീരുകയാണ്. അപ്പം അങ്ങനെ ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മെ ദൈവം പഠിപ്പിക്കും എങ്ങനെ സ്നേഹിക്കണമെന്ന്. അതാണ് ദൈവത്തോട് ചേർന്നിരിപ്പ്, യേശുവോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവം എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ നമ്മെ ദൈവം തമ്പുരാൻ വിളിച്ച് വേർതിരിച്ച് നമ്മെ ഓരോരുത്തരെയും ആക്കിയിരിക്കുന്നത് മറ്റുള്ളവരിലേക്ക് വേദനകളെ പകർന്നു കൊടുക്കുന്നതിനോ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കുത്തുവാക്കുകളും ശാപങ്ങളും പകർന്നു കൊടുത്ത് അവർ നശിക്കട്ടെ എന്ന് ചിന്തിക്കുന്നതിനോ അല്ല, മറിച്ച് മറ്റുള്ളവരെയും വീണുപോയവരെയും എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ദൈവികമാകുന്ന അനുഭവത്തിൽ വളരേണ്ടതിന് വേണ്ടിയാണ് ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും ആക്കി വെച്ചിരിക്കുന്നത്. അപ്രകാരം വളരുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരണം. ക്രിസ്തുവിൽ വളരുവാനായിട്ട് നമുക്ക് സാധ്യമായി. ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിലുള്ളതാകുന്ന വളർച്ചയാണ്. ദൈവം നമ്മെ സ്നേഹിച്ച് നമ്മെ വിളിച്ച് വേർതിരിച്ചത് ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ വളരുവാനാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തോട് അടുത്തേക്ക് വളരുവാൻ, ദൈവത്തിൻ്റെ സ്നേഹത്തോട് ഒപ്പമായിരിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് വരികില്ല, പക്ഷേ അതിലേക്ക് വളരുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരും. നമുക്ക് പലപ്പോഴും നമുക്ക് ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, നമ്മളൊക്കെ ചില ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാറുണ്ട്. ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുമ്പോൾ വള്ളിച്ചെടികളാണെങ്കിൽ എന്ത് ചെയ്യും? ആ വള്ളിച്ചെടികൾ ഉയർന്നു വരുവാനും ചിലരൊക്കെ പന്തലൊക്കെ ഇട്ട് അതിനെ ക്രമീകരിക്കാറുണ്ട്. അപ്പോൾ അത് ഉയർന്നു വരുന്നതിന് വേണ്ടി എന്ത് ചെയ്യാറുണ്ട്? പ്രത്യേകമായിട്ട് അതിന് കമ്പുകളൊക്കെ വെച്ച് കൊടുത്ത് വെച്ച് കെട്ടി കമ്പിൽ വെച്ച് കെട്ടി ഇതിനെ ചുറ്റിപ്പിണഞ്ഞ് ചുറ്റിപ്പിണഞ്ഞ് ഉയരത്തിലേക്ക് ഈ വള്ളിച്ചെടി വളരുന്നത് പോലെ തന്നെ ക്രിസ്തുവിൻ്റെ അനുഭവത്തിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ വളരുവാനായിട്ട് സാധിക്കും. അല്ല എങ്കിൽ ആ വള്ളിച്ചെടിയെ പോലെ മറ്റ് അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആ തിരഞ്ഞെടുക്കപ്പെട്ട അനുഭവത്തിൽ നിന്ന് മാറി നമ്മുടേതാകുന്ന ജീവിതത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുമ്പോൾ നിലത്ത് മാത്രം പടർന്നു പോകുന്ന ഒരു അനുഭവത്തിലേക്ക് പോകും. ഭംഗി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുന്ന, മറ്റുള്ളവരിലേക്ക് സുഗന്ധം പൊഴിക്കുന്ന, മറ്റുള്ളവരിലേക്ക് ഫലം നൽകുന്ന അനുഭവത്തിലേക്ക് നാം ഓരോരുത്തരും എത്തിച്ചേരാത്തതിൻ്റെ അനുഭവത്തിലേക്ക് വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ക്രിസ്തുവിലേക്ക് നമുക്ക് വളരുവാനായിട്ട് സാധിക്കണം. കാരണം ദൈവം നമ്മെ തിരഞ്ഞെടുത്ത് വിളിച്ചു വേർതിരിച്ച് ആക്കിയിരിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കേണ്ടതിൻ്റെ കാല കാര്യങ്ങളെക്കുറിച്ചും ആ ചിന്തകളെക്കുറിച്ചും പഠിപ്പിക്കുന്നു. അപ്പോൾ ആ ദൈവിക സ്നേഹത്തിൽ നിന്നുകൊണ്ട് ദൈവം നൽകിയതാകുന്ന ആ സ്നേഹത്തിലേക്ക് വളരുവാൻ നമുക്ക് സാധ്യമായി തീരാം. രണ്ടും മൂന്നും പോയിന്റും വളരെ വേഗത്തിൽ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെ ദൈവികമാകുന്ന സ്നേഹത്തെ നിലനിൽക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവരെ നമുക്ക് സഹായിക്കുവാനും അവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് വളരെ എളുപ്പത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: അപ്രകാരം സ്നേഹത്തിൽ നിലകൊള്ളുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നാം തീരുകയുള്ളൂ എന്നുള്ള സത്യവും നിങ്ങളെ ഓരോരുത്തരെയും വളരെ സ്നേഹത്തോട് ഓർമ്മിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തതാകുന്ന ചിന്ത എന്ന് പറയുന്നത് അത് വളരെ ചുരുക്കി നമുക്ക് പറഞ്ഞ് അവസാനിപ്പിച്ച് പോകുന്നു എന്ന് മാത്രമേ. പക്ഷേ അത് ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ആഴമെന്ന് പറയുന്നത് ഈ ചുരുങ്ങിയ അഞ്ച് മിനിറ്റിൽ നമുക്ക് ഒതുക്കി നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് അതിൻ്റെ ആഴവും പരപ്പും വളരെ വലുതാണെന്ന് ബോധ്യത്തോടു കൂടി നിങ്ങളതിനെ കൂടുതൽ പഠിക്കുവാനും ആഴത്തിൽ ധ്യാനിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭാഗങ്ങളെ ഒന്നുകൂടി ആഴത്തിൽ ധ്യാനിക്കുവാനും വായിക്കുവാനും നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നതോടുകൂടെ തന്നെ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഞാനാകുന്നു നിങ്ങളെ തിരഞ്ഞെടുത്തു. ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നു എന്ന ബോധ്യത്തോടുകൂടി ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുവാൻ നമ്മൾ ഓരോരുത്തരും നമുക്ക് സാധ്യം. വിളിച്ചു എന്നെ വെളിച്ചമാക്കുവാൻ, വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ എന്ന് പറയുന്ന അനുഭവത്തിൽ മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു നൽകുന്ന ഒരു നന്മയുടെ അനുഭവത്തിലേക്ക് വളരുവാനും ആ രീതിയിൽ ജീവിക്കുവാനും അപ്രകാരം മറ്റുള്ളവരെ സഹായിക്കുവാനും ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.